ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ടറിയുന്നതും കുറച്ചു പേര്, ഭൂരിപക്ഷം ആൾക്കാരല്ല, കുറച്ചു പേര് അനുഭവിച്ച് മതി വരുന്ന കാര്യവുമാണിത്. സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി ഇറങ്ങിയിട്ടുള്ള ഒരാൾ പോലും സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിച്ചിട്ടില്ല. 90% ആൾക്കാരും സമൂഹത്തിന് വേണ്ടി ഇറങ്ങിയിട്ട് ദുരിതവും ദുഃഖവും വേദനയും അപവാദങ്ങളും സഹികെട്ട് ആത്മഹത്യ ചെയ്ത ആൾക്കാരുടെ എണ്ണവും കുറവല്ല. എത്ര തന്നെ സമൂഹത്തിനെ രക്ഷിക്കണമെന്ന് ആഗ്രഹിച്ച് തുനിഞ്ഞിറങ്ങുന്ന ആൾക്കാർക്ക് കിട്ടുന്ന ഫലം നന്നായിട്ടറിയാം. അതിൽ കരുത്തുള്ളവൻ, മനക്കരുത്തുള്ളവൻ, അതുപോലെ തന്നെ ദൃഢനിശ്ചയമുള്ളവൻ, അതുപോലെ എന്തിനും നേരിടാൻ തയ്യാറാണ് എന്നുള്ളൊരു ബോധവും തൻ്റേടവും ഉള്ള ആൾക്കാർ മാത്രമേ ഇന്നോളം രക്ഷപ്പെട്ടിട്ടുള്ളൂ, മാറ്റം വന്നിട്ടുള്ളൂ. അതിലും ഏകദേശം ആൾക്കാർക്കും മരണശേഷമായിരിക്കും അവരുടെ പ്രവർത്തികളെക്കുറിച്ച് നല്ലതായിരുന്നു എന്ന് ചിന്തിക്കുന്ന കാലം. വളരെ കഷ്ടമാണ്, വളരെ ദുഃഖമാണ്, വളരെ ദുരിതവുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണിത്. ഇതിൽ അടങ്ങിയിരിക്കുന്നത് നന്ദികേട്, ഇതിൽ അടങ്ങിയിരിക്കുന്നത് അവർ കാണിക്കുന്ന ആത്മാർത്ഥത അങ്ങോട്ടില്ലാത്ത കാരണം. ഓരോ മനുഷ്യരും അവർ നന്നായി കഴിയുമ്പോൾ അവർക്ക് ഭയങ്കര സങ്കല്പങ്ങളാണ്. നാടിനെ രക്ഷിക്കണം, സമൂഹത്തിനെ രക്ഷിക്കണം, നാട്ടിലുള്ള ആൾക്കാരുടെ പട്ടിണി മാറ്റണം, അവരുടെ ദുരിതങ്ങൾ മാറ്റണം, അവരുടെ രോഗങ്ങൾ മാറ്റണം, അവരുടെ പ്രശ്നങ്ങൾ എനിക്ക് പരിഹരിക്കണം എന്നുള്ള ചിന്ത വളരെ കൂടുതലായിരിക്കും. രാവും പകലും ഉറക്കത്തിലും ഊണിലും അവരിത് തന്നെ ആലോചിച്ചുകൊണ്ടേയിരിക്കും. തൻ്റെ മുന്നിൽ വരുന്ന ജനങ്ങളെ എങ്ങനെ രക്ഷിക്കാം, തൻ്റെ മുന്നിൽ വരുന്ന ആൾക്കാരെ എങ്ങനെ സന്തോഷിപ്പിക്കാം, തൻ്റെ മുന്നിൽ വരുന്ന ആൾക്കാർക്ക് എന്തെല്ലാം ഭാഗ്യങ്ങൾ ഏതെല്ലാം വഴിയിൽ കൊടുക്കാം, ഈ ചിന്തകളിലൂടെ ആയിരിക്കും അവർ കടന്നു പോകുന്നത്. നേരം വെളുക്കുന്നത് കാത്തിരുന്ന് ഓരോരുത്തർക്കും കൊടുക്കേണ്ട ഭാഗ്യങ്ങളുടെ കണക്കും ഓരോരുത്തരെ രക്ഷിക്കാനുള്ള ഓരോരോ തത്രപ്പാടിലായിരിക്കും അവർ. പക്ഷെ ഫലം അവിടെ ചെന്നെത്തില്ല. നന്ദി കെട്ട ജനങ്ങളുടെ എണ്ണം വളരെ കൂടുതലായതുകൊണ്ട്, കടപ്പാടും നന്ദിയും അറിഞ്ഞുകൂടാത്ത ജനങ്ങളുടെ എണ്ണം വളരെ കൂടുതലായതുകൊണ്ട് സമൂഹത്തിന് നല്ലതിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന മനുഷ്യർക്ക് വേദനയും ദുഃഖവും ദുരിതവും കഷ്ടപ്പാടും മാനഹാനിയും എന്ന് വേണ്ട എന്തൊക്കെ കിട്ടാമോ അത് മുഴുവനും വാങ്ങിച്ചു കൂട്ടുക എന്നുള്ള ഒരു കാര്യമല്ലാതെ മറുകാര്യം നടക്കുന്നതായിട്ട് മറുകാര്യം സംഭവിക്കുന്നത് വളരെ അപൂർവമാണ്. എന്നാലും അതിൽ ഉറച്ചു നിൽക്കുന്ന ആൾക്കാർ ആ ലക്ഷ്യസ്ഥാനത്തെത്തുക തന്നെ ചെയ്യും. അവരത് നേടിയിരിക്കുക തന്നെ ചെയ്യും. അതിനുള്ള എളുപ്പ വഴികൾ ഒന്നും തന്നെ ഇല്ല. അധ്വാനിക്കുക, ആത്മാർത്ഥമായി പ്രവർത്തിക്കുക. നന്ദികേട് കാണിക്കുന്നവർക്ക് കാലം അതിനുള്ള ശിക്ഷ കൊടുത്തിരിക്കും. അതിലൊരു സംശയവും വേണ്ട. അത് സംഭവിക്കും എന്നുള്ളതിന് കോടാനുകോടി തെളിവുകൾ എത്രയോ കാലങ്ങളായിട്ടും നടന്നുകൊണ്ടേയിരിക്കുന്നതാണ്. അതുമാത്രം വിചാരിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. കൊഴിഞ്ഞ ഇലകളെ ഒട്ടിച്ചു വയ്ക്കാൻ ശ്രമിക്കരുത്. അതായത് ഒരു മരത്തിൽ നിന്നും കൊഴിഞ്ഞു വീഴുന്ന ഇലയെ ആ മരത്തിൽ തന്നെ ഒട്ടിച്ചു വയ്ക്കാൻ ഒരു കാരണവശാലും ശ്രമിക്കരുത്. അത് പാഴ്വേല എന്നല്ലാതെ അതിൽ നിന്നും ഒന്നും തന്നെ കിട്ടാൻ പോകുന്നില്ല. സസ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇല തന്നെന്നറിയാമെങ്കിലും ആ ഇല കൊഴിഞ്ഞു പോയാൽ വേറെ ഇല കിളിർത്തോളും, നന്നായി വളർന്നോളും, ആ മരത്തെ പിടിച്ചു നിർത്തിക്കൊള്ളും, ആ മരത്തിന് ആവശ്യമുള്ള എല്ലാ കാര്യവും ആ മരം തന്നെ നേടിക്കോളും എന്നുള്ള ചിന്ത മാത്രം മനസ്സിൽ നിറച്ചിട്ട് അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടുകൊടുക്കുക. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുക. നേടാവുന്നതെല്ലാം നേടാൻ കഴിയും, കൊടുക്കാനുള്ളതെല്ലാം കൊടുക്കാൻ കഴിയും. ഒരു സമൂഹത്തിൽ നിന്നും ഇത് കിട്ടില്ല എന്നുള്ളത് ഉറച്ച വിശ്വാസത്തോട് തന്നെ പൊരുതണം. ഈ പൊരുതുന്നതിൽ വിജയം മാത്രം ഉണ്ടാകും. കൂടെ ഉള്ളത് ഭഗവാനാണ്, കൂടെയുള്ളത് ദൈവമാണ്. ദൈവം എന്ന് പറയുന്നത് സത്യമാണ്. ഈ സത്യത്തിനെ തോൽപ്പിക്കാൻ ഒരാൾക്ക് ഇന്നോളം കഴിഞ്ഞിട്ടില്ല, ഇനി ഒരു കാലവും കഴിയാനും പോകുന്നില്ല. അത് കാരണം മുന്നോട്ട് പോവുക. രക്ഷപ്പെടുത്തേണ്ട ആൾക്കാരെ രക്ഷപ്പെടുത്തുക, കളയേണ്ട ആൾക്കാരെ കളയുക. നന്ദി കെട്ട നാവിൽ നിന്നും വരുന്ന വാക്കുകൾക്ക് മൂർച്ച വളരെ കൂടും. ആ കൂടിയ മൂർച്ചയെ മുറിക്കാനും ഉള്ള കഴിവ് ഭഗവാനുണ്ടാകും. അത് മാത്രം ഉറപ്പിച്ച് മുന്നോട്ട് പോവുക. എല്ലാ ഭാഗ്യവും നേടിയെടുക്കാൻ കഴിയും. അല്പം വേദനയും വിഷമവും ഉണ്ടെങ്കിൽ ഒരല്പം കരഞ്ഞ് തീർക്കുക. അതിൻ്റെ പിന്നാലെ പായാതിരിക്കുക. അടുത്ത പണി തുടങ്ങുക. മറ്റുള്ളവരെ സഹായിക്കുക. 1000 നന്ദികെട്ട ജന്മങ്ങളുണ്ടെങ്കിൽ അതിൽ ഒരാളെങ്കിലും നന്ദിയുള്ള ജന്മം കാണും. അത് മതി നമ്മൾക്ക് എന്ന് മാത്രം വിചാരിച്ച് മുന്നോട്ട് പോവുക. സന്തോഷത്തോടെ ജീവിക്കുക, സമാധാനത്തോടെ ജീവിക്കുക. താൻ ചെയ്ത കാര്യത്തിൻ്റെ അളവുകൾ എണ്ണാതിരിക്കുക. സമാധാനവും സന്തോഷവും സംതൃപ്തിയും ഉണ്ടാക്കിയെടുക്കുക. ഭഗവാൻ എല്ലാം തരാൻ കഴിയും, നമ്മൾക്കെല്ലാം എടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ടു കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.